നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ലോകത്തിൻ്റെ പല കോണിൽ നിന്നുമുള്ള സമാധാന ശ്രമങ്ങൾ ഇപ്പോൾ വളരെ പ്രചാരത്തിൽ അല്ലെങ്കിൽ വളരെ സക്രിയമായി തന്നെ മുന്നോട്ട് പോകുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു വിഷയത്തിൽ വലിയ തോതിൽ മധ്യസ്ഥത വഹിക്കുമ്പോൾ റഷ്യയിൽ അലാസ്ക അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അലാസ്കയിൽ ട്രംപ് കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം ഇപ്പോൾ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത് എന്തെന്നാൽ, ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സ്ഥിതിഗതികൾ വിലയിരുത്താൻ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധരിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിരിക്കുന്നു, നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കാനിരിക്കവെയാണ് പുടിൻ്റെ ഒരു കോള് നരേന്ദ്രമോദിക്ക് വന്നത് എന്നതിന് വളരെ ഒരു പ്രാധാന്യമാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. നേരത്തെ ട്രംപുമായി പുടിൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിലെ സംഭാഷണ വിവരങ്ങളാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പങ്കുവച്ചത്. യുക്രൈൻ വിഷയത്തിൽ സമാധാനമാണ് ഇന്ത്യയുടെ നിലപാടെന്ന് മോദി വീണ്ടും പുടിനെ അറിയിച്ചിട്ടുണ്ട്. ഫോൺ കോളിനും അലാസ്കയിൽ വെച്ച് പ്രസിഡന്റ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയും കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചതിന് എൻ്റെ സുഹൃത്ത് പ്രസിഡന്റ് പുടിന് നന്ദി. യുക്രൈൻ സംഘർഷം സമാധാനപരമായി പരിഹരിക്കണമെന്ന് ഇന്ത്യ നിരന്തരം ആവശ്യപ്പെടുകയും ഇക്കാര്യത്തിൽ എല്ലാ ശ്രമങ്ങൾ ആരൊക്കെ നടത്തിയാലും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്നാണ് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിട്ടുള്ളത്. ആ എക്സിൻ്റെ പോസ്റ്റിങ്ങിനാണ് thank my friend President Putin for his phone call and for sharing insights on his recent meeting with President Trump in Alaska. India has consistently called for a peaceful resolution of the Ukraine conflict and supports all efforts in this regard എന്ന ഒരു സന്ദേശമാണ് നരേന്ദ്രമോദി ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് ട്രംപും പുടിനും തമ്മിൽ നടത്തിയ നിർണായക കൂടിക്കാഴ്ച യാതൊരു ധാരണയുമില്ലാതായി പിരിഞ്ഞു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെയും റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളായിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ, ഈ രണ്ട് രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ തമ്മിൽ നടത്തിയ ഒരു വലിയ വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ളൊരു ഒരു ചർച്ച, ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇന്നേ വരെ ട്രംപോ അല്ലെങ്കിൽ പുടിനോ മറ്റൊരു ലോക നേതാക്കളെയും വിളിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ എക്കാലത്തെയും ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായിട്ടുള്ള Russia, Russian president Vladimir Putin അദ്ദേഹം നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് ഈ കാര്യങ്ങൾ ധരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആ ഒരു ഒരു ആ ബാന്ധവം അല്ലെങ്കിൽ ആ ഒരു സൗഹൃദം അത്ര ഏറെയുണ്ട് എന്ന ഒരു കാര്യം തന്നെ നമുക്ക് മനസ്സിലാക്കണം. മാത്രമല്ല, ലോകത്തിലെ മറ്റൊരു രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാരെയും വിളിക്കാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ റഷ്യൻ പ്രസിഡന്റ് ചർച്ച ചെയ്യണം അല്ലെങ്കിൽ പങ്കുവെക്കണം എന്നുണ്ടെങ്കിൽ ഇന്ത്യ ലോകത്തിൽ എണ്ണപ്പെട്ട ഒരു സൈനിക ശക്തിയായി മാറിക്കഴിഞ്ഞു എന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവായി തന്നെ നമുക്കതിനെ കാണേണ്ടതുണ്ട്. എന്തായാലും യുക്രൈൻ റഷ്യ സംഘർഷം അത് വർഷങ്ങളായി നീണ്ടുപോവുകയാണ്. ഈ ഒരു സംഘർഷം ഏറ്റവും ഏറ്റവും ഒരു സമീപകാലത്ത് തന്നെ അത് സമാധാനപരമായി അവസാനിക്കട്ടെ എന്ന ഒരു പ്രത്യാശ പ്രത്യാശയും പ്രതീക്ഷയും നമുക്ക് ഏവർക്കുമുണ്ട്. സ്വാഭാവികമായും ലോകം വലിയൊരു യുദ്ധവെറിയുടെ കാലത്തേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കൂടി ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു നിലപാടിന് ലോകരാജ്യങ്ങൾ ചെവി കോർക്കുന്നത് സ്വാഭാവികമായും നമുക്ക് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.